നമ്മുടെ സഫ ഫർണിച്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സഫ ഫർണിച്ചർ, സഫ ഫർണിച്ചർ എന്ന് കൂടുതൽ കേട്ടിട്ടുണ്ട്. എന്താണ് സഫ ഫർണിച്ചർ? സഫ ഫർണിച്ചർ എന്ന് വെച്ചാൽ ഹോൾസെയിലായും റീറ്റെയിലായും കേരളത്തിനകത്തും പുറത്തും സപ്ലൈ ചെയ്യുന്ന ഒരു ഫർണിച്ചർ ഷോപ്പാകുന്നു. ഫർണിച്ചർ A to Z എല്ലാ ഫർണിച്ചറും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. നമ്മളെ ഫോളോവേഴ്സിന് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുമോ? ആയിക്കോട്ടെ, നമ്മളെ ഷോപ്പൊക്കെ ഒന്ന് നമ്മളെ ഫോളോവേഴ്സിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇതിപ്പം വരുന്നത് ബെഡും കട്ടിലിൻ്റെയും സെക്ഷനാണ് വരുന്നത്. ഇത് ബെഡ് നമ്മൾ ചെയ്യണ ഏത് സ്പ്രിങ് ചെയ്യുന്നുണ്ട്, സ്പ്രിങ് പില്ലോ ടോപ്പ് ചെയ്യുന്നുണ്ട്, സ്പ്രിങ് തന്നെ ബോണൽ സ്പ്രിങ്ങും വരുന്നുണ്ട്, പോക്കറ്റർ സ്പ്രിങ്ങും വരുന്നുണ്ട്, പിന്നെ മെഡിക്കേറ്റർ വരുന്നുണ്ട്, സൂപ്പർ സോഫ്റ്റ് വരുന്നുണ്ട്, ലാക്ടെക്സ് വരുന്നുണ്ട്. പിന്നെ അങ്ങനെ പല ഇതിലും ബെഡ് തന്നെ പല ഐറ്റംസിലും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ലോക്കലായിട്ടും ബെഡ് ചെയ്യുന്നുണ്ട്. കട്ടിൽ തന്നെ പിന്നെ പല മോഡലിലുമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ലോ ഫ്ലോർ കട്ടിൽ തന്നെ സെൻട്രൽ ലെഗായിട്ടും സൈഡ് ലെഗായിട്ടും പല മോഡലുമായിട്ട്, പിന്നെ ബോക്സ് കട്ടിൽ ചെയ്യുന്നുണ്ട്. കട്ടിൽ പിന്നെ ഹെഡ് കുഷിയുള്ള കട്ടിൽ ചെയ്യുന്നുണ്ട് പല ഇതുമായിട്ട്. പാർട്ടിക്കൽ ബോർഡിൻ്റെയും കട്ടിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. പാർട്ടിക്കൽ ബോർഡ് ബോക്സ് ആയിട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റോറേജ് കൊടുത്ത് ചെയ്യുന്നുണ്ട്. പാർട്ടിക്കൽ ബോർഡ് തന്നെ പല രീതിയിലും UV ബോർഡിലും പല രീതിയിലും ചെയ്യുന്നുണ്ട്. ഫർണിച്ചർ ഐറ്റംസിൽ പിന്നെ എല്ലാം മൊത്തം ഫർണിച്ചറും ഇവിടെ ലഭ്യമാണ്. കട്ടിൽ തന്നെ ഏത് രീതിയിലുള്ള കട്ടിലാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. MDFൻ്റെ ആണെങ്കിലും പാർട്ടിക്കൽ ബോർഡിൻ്റെ ആണെങ്കിലും പിന്നെ തേക്കിൻ്റെ ആണെങ്കിലും അക്കേഷ്യൻ്റെ ആണെങ്കിലും മാഗണിൻ്റെ ആണെങ്കിലും ഏത് ഇതിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫർണിച്ചർ A to Z നമ്മൾ മൊത്തത്തിൽ ഹോൾസെയിലായും റീറ്റെയിലായും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ 3 സീറ്റ് സിംഗിൾ ചെയർ. നമ്മളെ പിന്നെ ഇവിടെ വല്ലാതെ ഡിസ്പ്ലേ ആയിട്ട് വല്ലാതെ ഉണ്ടാവില്ല. മെയിൻ ഹോൾസെയിൽ ആയതുകൊണ്ട് പല ഇതിലും ഉണ്ടാവുക. എല്ലാ മോഡലും എപ്പോഴും സ്റ്റോക്ക് ലഭ്യമാക്കാറും. പിന്നെ ടീപ്പോയി ആയിട്ടും സോഫ ആയിട്ടും പിന്നെ റൂം സെറ്റായിട്ടും ഇതൊക്കെ ഓരോ മോഡൽ ടീപ്പോയികളാണ് വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വെറൈറ്റി മോഡൽ ടീപ്പോയികളാണ്. ഇതൊക്കെ ഹോൾസെയിലായാലും റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളത്തിലെവിടേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു മോഡൽ ടീപ്പോയി തന്നെയാണ് വരുന്നത്. ഇതൊരു 20 പൈസൻ്റെ രീതിയിൽ ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ റഫ് ഉപയോഗമുള്ളവർക്കും ഉള്ളിടത്തും പിന്നെ ഔട്ട്ഡോറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാ ടീപ്പോയാണ്. കുട്ടികളൊന്നും കയറിയാലും സേഫ്റ്റിയാണ്. കാരണം ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ ടോപ്പിൽ കുട്ടികളൊക്കെ കയറിയ വിഷയമാണ്. ഇത് അത്യാവശ്യം പോണ കുറഞ്ഞ ലെവലിൽ വരുന്ന ടീപ്പോയാണ്. ഇത് ഹോൾസെയിൽ റീറ്റെയിലൊക്കെ ചെയ്യുന്നുണ്ട് ഈ മോഡലൊക്കെ. പിന്നെ ഇതൊക്കെ സാധാ പാർട്ടിക്കൽ ബോർഡ് ഐറ്റംസാണ് വരുന്നത്. ഇത് മൊത്തത്തിൽ ഇതൊക്കെ 3 സീറ്റ് ഐറ്റംസാണ്. ബെഞ്ച്, സിറ്റ് ഔട്ട് ബെഞ്ച്, 3 സീറ്റുകൾ ഒക്കെ പലതും പല മോഡലിലാണ് കേട്ടോ അതൊക്കെ വരുന്നത്. പിന്നെ ഇത് സോഫ ഫുൾ കവറിങ്ങും ഉണ്ട്, ഓക്കി സോഫയുണ്ട്, വുഡൻ സോഫയുണ്ട്, CNC ഉണ്ട്. സിംഗിൾ സീറ്റ് തന്നെ പല ഇതിലുമായിട്ടുള്ളതാണിത്. ഇത് ടേബിള് ചെയർ അങ്ങനത്തെ ഒക്കെ വരുന്നതാണ് സെക്ഷനാണ്. കുഷൻ ചെയർ, ഇങ്ങനത്തെ കുഷൻ ചെയർ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് പല മോഡലും ചെയ്യുന്നുണ്ട്. ഇവിടെ സ്റ്റോക്കില്ലാത്ത മോഡൽ നിങ്ങൾ കസ്റ്റമൈസ് മോഡൽ ഏതാ വെച്ചാൽ കാറ്റലോഗ് ചെയ്തെന്നാൽ ആ ഒരു രീതിയിൽ ചെയ്യാം. പിന്നെ ഇതൊക്കെ അൾമറ അങ്ങനെയാണ് മൊത്തത്തിലാണ്. ടേബിൾ തന്നെ ഏത് മോഡലും നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. കാറ്റലോഗ് അനുസരിച്ച് അങ്ങനെ ഏത് മോഡൽ ചെയ്യേണ്ടത് വെച്ചാൽ ആ മോഡലിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഓരോ മോഡൽ ടേബിളാണ് വരുന്നത്. ഇതിലൊക്കെ നമ്മൾ മാർബിൾ ടോപ്പ് ചെയ്യുന്നുണ്ട്, പ്രിൻ്റ് ഗ്ലാസ് ചെയ്യുന്നുണ്ട്, പിന്നെ പ്ലെയിൻ ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ്, ടേബിളിന്മേലൊക്കെ ഉപയോഗിക്കാൻ ഏതും ചെയ്യുന്നുണ്ട്. ഇതന്നെ മാർബിൾ ടോപ്പ് തന്നെ, ഇത് മാർബിളാണ്, ഇത് ഡബിളായിട്ട് വരുന്നതാണ്. അതേമാതിരി തന്നെ മാർബിൾ തന്നെ സിംഗിളായിട്ട് വരുന്നുണ്ട് സൈഡ്. ഇതേപോലെ കളറിലും ഇതാണ് മാർബിൾ പല ഇതിലും പല മോഡലുമായിട്ടും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറഞ്ഞ രീതിയിലുള്ള കട്ടിലാട്ടോ. ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള 5 അടി 4 അടി, പിന്നെ ഫ്ലാറ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള 3 അടി കട്ടിലാണ് ഇത് വരുന്നത്. ഇതൊക്കെ ചെറിയ വിലക്കുള്ള കട്ടിലുകളാണ്. ഇതൊക്കെ കയറി പോകാനുള്ള കട്ടിലാണ്. പിന്നെ 6 അടി സാധാ കുറഞ്ഞ മോഡലിൽ 6 അടി കട്ടിലുകളാണ് വരുന്നത്. പിന്നെ ഇത് ഫൈബർ ചെയറുകളാണ് വരുന്നത്. അതിന് പൊതുവേ ഫൈബർ ചെയറുകൾ പോലെ കമ്മിയാണ്. ടേബിളിനായാലും സിറ്റ് ഔട്ടിക്കായാലും പൊതുവേ പോലെ വുഡൻ ചെയർ തന്നെയാണ്. ഫൈബർ ചെയർ വളരെ കുറവാണ് ഇപ്പം കസ്റ്റമർ കൊണ്ടുപോകൽ. ചെറിയ വിലക്ക് തന്നെയാണ് വുഡൻ ചെയറുകളും സിറ്റ് ഔട്ട് ചെയറും 3 സീറ്റും ബെഞ്ചും ഇതൊക്കെ പോകണത്. അതുകൊണ്ട് തന്നെയാണ് ഫൈബർ ചെയർ പൊതുവേ പോലെ കുറവായത്. ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഈ ഒരു ഇതിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡ് പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. നമ്മളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ചാനലൊന്ന് subscribe ചെയ്യുക, ഫോളോ ചെയ്യുക.